നമസ്കാരം കൂട്ടുകാരെ, നമ്മളിന്ന് പോളിഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നമ്മളെ സൈറ്റിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അടിക്കുന്നത് ഡയമണ്ടിൻ്റെ പേടുകളാണ് കേട്ടോ. പ്രത്യേകിച്ച് അക്മീൻ്റെ പേടുകളാണ് നമ്മൾ അടിക്കുന്നത്. അക്മീൻ്റെ 5 സെറ്റ് കല്ലാണ് പൊതുവെ ഉള്ളത്. അതിന് ഏകദേശം ഒരു 14,000 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടുതൽ നമ്മൾ സൂര്യൻ്റെ തന്നെ ഡയമണ്ട് പേടുകൾ കൂടുതലായിട്ട് ഒരു 5 സെറ്റ് കല്ല് അടിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കല്ലിൻ്റെ. അപ്പോൾ പൊതുവേ മറ്റുള്ളവരൊക്കെ ടെക്നിക്കിൻ്റെ 220, 320, 400 അടിച്ചതിന് ശേഷമാണ് അക്മീൻ്റെ അടിക്കൽ. അങ്ങനെയും അടിക്കുന്ന ആളുകളുണ്ട്. എന്തായാലും നല്ലൊരു പോളിഷ് കല്ലാണ് ഈ ഡയമണ്ടിൻ്റെ പേട്. പക്ഷേ ഡയമണ്ടിൻ്റെ പേട് അടിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം റൈറ്റ് വേണം സ്ക്വയർ ഫീറ്റിന്. കാരണം കല്ലിന് തന്നെ 14,000 രൂപ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 50 മുതൽ 60 രൂപ വരെ സ്ക്വയർ ഫീറ്റ് നമുക്ക് കിട്ടിയാലേ അക്മീൻ്റെ പേടടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ലയൻറ്റ് കുറേ ആളുകൾ റേറ്റ് കുറഞ്ഞിട്ട് എടുക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഡയമണ്ടിൻ്റെ പേടൊന്നും അടിക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് ദയവായി മനസ്സിലാക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ കരാർ കുറച്ചിട്ട് നമ്മളൊക്കെ എടുക്കുന്നത് സൂര്യൻ്റെ 4ഓ 5ഓ സെറ്റ് കല്ലടിക്കണ നോർമലി കരാറ് കുറച്ചെടുക്കണത് സൂര്യൻ്റെ കല്ലുകളാണ്. അത് അടിച്ചാൽ മാത്രമേ നമുക്ക് മുതലാകൂ. അതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 റൂമൊക്കെ ഒരു ദിവസം പോളിഷ് ചെയ്യാം. അപ്പോൾ ഈ അക്മിൻ്റെ പേട് അതുപോലെ തന്നെ ടെക്നിക്കിൻ്റെ കല്ലുകളൊക്കെ ഒരു ദിവസം ഒരു റൂമേ പോളിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും വർക്ക് വരുന്നതാണ്. അപ്പോൾ ദയവായി ഈ വീട്ടുകാരത് പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്വയർ ഫീറ്റിന് റേറ്റ് പറയുമ്പോൾ നമ്മൾ ഈ ഒരു കല്ലടിക്കണ കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അത് കുറഞ്ഞ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൂര്യ പോലുള്ള കല്ലുകൾ അടിക്കണം. സൂര്യൻ്റെ കുറഞ്ഞ കല്ലുകൾ, 5 സെറ്റ് കല്ലുകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ ഫ്ലോറിങ്ങിൽ പോളിഷിനനുസരിച്ചാണ് റേറ്റ് വരിക. നമ്മൾ കുറേ റേറ്റുകൾ പറയുന്നുണ്ട്. ഈ ഇപ്പോൾ മൊത്തം കരാറ് എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡ് ആയതുകൊണ്ട് കുറേ കരാറ് പറയും, അത് പോവും. അപ്പോൾ ഏറ്റവും കുറഞ്ഞെടുക്കണ രീതിയിൽ നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ സൂര്യൻ്റെ കല്ലേ അടിക്കാൻ സാധിക്കുള്ളൂ. അത് അടിക്കുന്ന ടൈമിലൊക്കെ ക്ലാരിറ്റി ഉണ്ടാവും. ഒരു 2-ഓ 3-ഓ കൊല്ലം കഴിഞ്ഞാൽ മങ്ങും. അപ്പോൾ ഇത് നല്ല പോളിഷ്.